നമസ്കാരം. സർക്കാർ ഓഫീസുകളിൽ കാഴ്ച വസ്തുവായി പഞ്ചിങ് യന്ത്രങ്ങൾ ശമ്പള സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിച്ചില്ല. സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ ഓഫീസുകളിൽ ഏർപ്പെടുത്തിയ ബയോമെട്രിക് പഞ്ചിങ് സംവിധാനം താറുമാറായി. മൂന്ന് മാസമായി ഓഫീസുകളിലൊന്നും പഞ്ചിങ് കാര്യക്ഷമമല്ല. വിരലടയാളം പതിക്കുന്ന ബയോമെട്രിക് പഞ്ചിങ് യന്ത്രം മിക്ക ഓഫീസുകളിലും പ്രവർത്തനരഹിതമായി. ഒക്ടോബർ ഒന്ന് മുതലാണ് ഇവ പ്രവർത്തിക്കാതെയായത്. ബയോമെട്രിക് പഞ്ചിങ് സംവിധാനമുള്ളതും സ്പാർക്ക് മുഖേന ശമ്പളം ലഭിക്കുന്നതുമായ എല്ലാ ഓഫീസുകളിലും അടിയന്തരമായി പഞ്ചിങ് വിവരങ്ങൾ സ്പാർക്കുമായി ബന്ധിപ്പിക്കണമെന്ന് കാട്ടി സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് വെറുതെയായി. ആദ്യം സ്ഥാപിച്ച പഞ്ചിങ് യന്ത്രത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാനായി അപ്ഗ്രേഡ് ചെയ്യുകയാണെന്നും അതുവരെ ഫേസ് റെക്കഗ്നിഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേന പഞ്ചിങ് രേഖപ്പെടുത്തണമെന്നും ഉത്തരവിട്ടെങ്കിലും എല്ലായിടത്തും നടപ്പായില്ല. അവരവരുടെ സ്മാർട്ട് ഫോണിൽ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സ്വയം ഹാജർ രേഖപ്പെടുത്താനായിരുന്നു നിർദ്ദേശം. സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ജീവനക്കാർ മറ്റുള്ളവരുടെ ഫോണുകളിൽ നിന്ന് പഞ്ചിങ് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതോടെ ഒട്ടേറെ ജീവനക്കാർക്ക് ഇത് ചെയ്യാനാകുന്നില്ല. ഓഫീസിലെത്തിയിട്ടും മൊബൈൽ ആപ്പ് വഴി പഞ്ചിങ് രേഖപ്പെടുത്താൻ കഴിയാത്തവർ ഹാജർ നഷ്ടപ്പെടാതിരിക്കാൻ കത്തുകളുമായി നെട്ടോട്ടത്തിലാണ്. രണ്ടാം ഘട്ടം എന്ന നിലയിൽ വിരലടയാളത്തിനു പകരം മുഖം തിരിച്ചറിയുന്ന പഞ്ചിങ് യന്ത്രം കൊണ്ടുവരുമെന്ന അറിയിപ്പ് വന്നത് സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിനാണ്. പുതിയ പഞ്ചിങ് യന്ത്രം ഒരു മാസത്തിനുള്ളിൽ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. മാസം മൂന്നായിട്ടും ഇവ സ്ഥാപിക്കാനായിട്ടില്ല. ആദ്യഘട്ടത്തിൽ വിരലടയാളം പതിക്കുന്ന പഞ്ചിങ് യന്ത്രങ്ങൾ സ്ഥാപിച്ചത് കെൽട്രോൺ ആയിരുന്നു. ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ കെൽട്രോണുമായി വാർഷിക അറ്റകുറ്റപ്പണി കരാറിന് ധാരണാപത്രം ഒപ്പിടാൻ ജില്ലാ ഭരണകൂടങ്ങളോട് സർക്കാർ നിർദ്ദേശിച്ചു. എന്നാൽ ഇതിനുള്ള ഫണ്ട് അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ കെൽട്രോണുമായി ധാരണാപത്രം ഒപ്പിട്ടില്ല. ഇതോടെ തകരാറുകൾ പരിഹരിക്കാൻ കലക്ടറേറ്റുകളിലേക്കോ താലൂക്ക് ഓഫീസുകളിലേക്കോ കെൽട്രോൺ അധികൃതർ എത്താതെയായി. വൻ തുക മുടക്കി സ്ഥാപിച്ച പഞ്ചിങ് യന്ത്രങ്ങൾ ഓഫീസുകളിൽ കാഴ്ച വസ്തുവാണിപ്പോൾ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.